ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ആച്ചീസിലൊരു നാടൻ ഫുഡാട്ടോ. അപ്പോൾ പച്ചക്കായ ഉണ്ടാവില്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കായ എടുക്കുക, നല്ലോണം തൊലിയൊക്കെ കളത്തി ഇതുപോലെ ചെത്തി വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ ഒരു അരമണിക്കൂർ. അതിനുശേഷം കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് കുക്കാക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ അത് കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു ഐറ്റം ഉണ്ടാക്കാം. കുറച്ച് അരിപ്പൊടി എടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക, അതിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടോ പച്ചവെള്ളമോ നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്ന് വെച്ചാൽ കുഴച്ചെടുക്കുക നിങ്ങൾ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കില്ലേ ആവിച്ചമ്പിൽ കെട്ടി ആവി കയറ്റണം കേട്ടോ. ചെറിയ കുഞ്ഞുപ്പത്തിലാക്കി ഇത് ഉരുട്ടിയെടുക്കുക കേട്ടോ ഇനി. അപ്പോൾ ഇത് കുഴച്ചതിന് ശേഷം ഇതുപോലെ ഏത് ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് ഷേപ്പാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഏറ്റവും ചെറിയ ബോളാക്കണതാണ് ഏറ്റവും നല്ലത്. ഞാനൊരു എന്താ അത്യാവശ്യം വലുപ്പമുള്ള ചെറിയൊരു ബോളാക്കിയാണ് ഇത് ചെയ്തത്. ഏകദേശം ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുക്കാക്കാൻ വെച്ചു. അതിനുശേഷം നമുക്കൊരു അരപ്പ് ആവശ്യമുണ്ട് കേട്ടോ. തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇട്ടിട്ട് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഒരു മീഡിയം സൈസ് അരവ് മതി, നല്ലോണം അരിഞ്ഞു പോണ്ട. അപ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞിപ്പത്തിൽ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കായിൻ്റെ മൂടലെടുത്ത് നോക്കുമ്പോൾ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഉടച്ചു നോക്കിയാൽ ഉടഞ്ഞ് കിട്ടുന്ന അവസ്ഥയായി കിട്ടണം. അപ്പോൾ ഞാൻ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് കുഞ്ഞിപ്പത്തിലും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കേട്ടോ. മിക്സാക്കി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ആ കയ്യിൽ ഉപയോഗിച്ച് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇത് ഇറക്കി വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, ഡിന്നറിന് പറ്റിയൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.